ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിൻ്റെ മഹാ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീജ വേദയോട് ചോദിക്കുകയാണ്, രമ്യയും കൂടെ അറിഞ്ഞിട്ടാണോ അപ്പോൾ ഇതൊക്കെ ചതി നടന്നിട്ടുള്ളതെന്ന് ചോദിക്കുമ്പോൾ അതെ, ഇതിൽ രമ്യ ഉൾപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ടല്ലേ അവൾ രാത്രിക്ക് രാത്രി ആരോടും പറയാതെ സ്ഥലം വിട്ടത്. അപ്പോൾ ഇനി എന്ത് ചെയ്യും, ഇനിയിപ്പോൾ ഇതൊക്കെ പോലീസിനോട് പറഞ്ഞാൽ പോരെന്ന് ശ്രീജ ചോദിക്കുമ്പോൾ പോലീസിനോട് പറഞ്ഞിട്ട് കാര്യമില്ല ചേച്ചി, തെളിവുകളാണ് മുഖ്യം, തെളിവുകളുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റൂ, എന്തായാലും തെളിവുകൾ ഞാൻ ശേഖരിക്കുമെന്ന് വേദ പറയുകയാണേ. പിറ്റേ ദിവസം രാവിലെ തന്നെ വേദ ലാസറേട്ടൻ എന്ന് പറഞ്ഞ ഒരാളെടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ വിനായകന് രമ്യനെ പരിചയപ്പെടുത്തി കൊടുത്തത് ലാസറേട്ടനാണ്. അപ്പോൾ ലാസറേട്ടൻ്റെ അടുത്തുനിന്ന് ഡീറ്റെയിൽസ് എടുക്കാൻ വേണ്ടിയിട്ട് വേദ വന്നിരിക്കുകയാണ്. അപ്പോൾ ലാസറേട്ടൻ പറഞ്ഞു, എന്നാലും വിക്രം ഇങ്ങനെ ഒന്നും ചെയ്യുമെന്ന് വിചാരിച്ചില്ല മോളെ, വിക്രം നല്ലൊരു മനുഷ്യൻ തന്നെയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ലാസറേട്ടൻ അറിയാലേ വിക്രം ഇങ്ങനെ ഒന്നും ചെയ്യില്ല എന്ന്. അപ്പോൾ അതിന് ശേഷം വേദ ചോദിക്കുന്നുണ്ട്, ലാസറേട്ട ആ ഒരു പെൺകുട്ടിയില്ലേ രമ്യ എന്ന് പറഞ്ഞ പെൺകുട്ടി, ആ പെൺകുട്ടീനെ എങ്ങനെയാണ് പരിചയം എന്നൊക്കെ ചോദിക്കുമ്പോൾ അവൾ എൻ്റെ ഫോണിലേക്ക് ഇങ്ങോട്ട് വിളിച്ചതാണ്, വീട് വേണമെന്ന് പറഞ്ഞിട്ട്. ആ എന്താണ് പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ നിങ്ങളുടെ വീടിൻ്റെ ആ ഭാഗത്ത് തന്നെ വീട് വേണമെന്നാണ് ആ പെൺകുട്ടി പറഞ്ഞത്. അന്നേരം വേദ ചോദിക്കുന്നുണ്ട്, അതെന്താ അങ്ങനെ പറഞ്ഞത്? അതറിയില്ല, ടൗണിൽ ജോലി ചെയ്യുന്ന പെൺകുട്ടിയല്ലേ അത്, എന്നിട്ട് ഈ ഉള്ളിലേക്ക് എന്തിനാണ് വീട് അന്വേഷിച്ച് വന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അതൊന്നും അറിയില്ല, എനിക്ക് പൈസ ഒക്കെ കിട്ടിയോന്ന് ചോദിക്കുകയാണ്. ആ ലാസറേട്ടൻ പറയും, ആ പൈസ ഒക്കെ പക്കായിരുന്നു, ആ ഡീറ്റെയിൽസ് ഒന്ന് തരുമെന്ന് വെച്ചിട്ട് ലാസറേട്ടൻ്റെ ഫോൺ വാങ്ങിച്ചിട്ട് അക്കൗണ്ട് ഡീറ്റെയിൽസൊക്കെ അന്വേഷിക്കണേ. ഇതിൽ വിജയലക്ഷ്മി എന്നാണല്ലോ. അതെ, അത് ഞാനും ചോദിച്ചു, ചിലപ്പോൾ ഒഫീഷ്യൽ നെയിം അതെങ്ങാനായിരിക്കും എന്നിങ്ങനെ മനസ്സിൽ വേദ പറയുന്നുണ്ട്. അതിനുശേഷം ആ ഡീറ്റെയിൽസൊക്കെ എടുത്ത് വേദ ബാങ്കിലേക്ക് പോവുകയാണ്. എന്നിട്ട് ബാങ്കിലെ മാനേജറോട് ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഒരാളുടെ ഡീറ്റെയിൽസ് വേണമെന്ന് പറയുമ്പോൾ അങ്ങനെ കസ്റ്റമറിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും ഞങ്ങൾക്ക് കൊടുക്കാൻ പാടില്ല എന്നൊക്കെ പറയും. അപ്പോൾ അക്കൗണ്ട് ഡീറ്റെയിൽസിൽ പേരും എവിടെയാണ് ജോലി ചെയ്യുന്നതും എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സാറ് പറയുന്നുണ്ട്, ശരി അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഞാൻ പറയാം, അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും കൊടുക്കൂല എന്ന് പറയും. എന്നിട്ട് ഒരു ഒരു ലക്ഷം രൂപ പെൺകുട്ടിയുടെ ഇത് അത്രയ്ക്ക് ട്രാൻസാക്ഷൻ ഉള്ള ഇതൊന്നും അല്ലായിരുന്നു ഇത്, പക്ഷേ ഒരു ലക്ഷം രൂപ രണ്ട് ഒരു ഒരാഴ്ച മുമ്പും പിന്നീട് ഒരു ലക്ഷം രൂപ രണ്ട് ദിവസം മുമ്പും ഈ പെൺകുട്ടിയുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ടെന്ന് പറയും കേട്ടോ, വിജയലക്ഷ്മി എന്നുള്ള അക്കൗണ്ടിലേക്ക്. പക്ഷേ അത് എവിടെ നിന്നാണ് വന്നതെന്ന് പറയാൻ പറ്റില്ല എന്ന് മാനേജർ പറയും. എങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് തരുമെന്ന് ചോദിക്കുകയാണെങ്കിൽ അങ്ങനെ ജോലി സ്ഥലമൊക്കെ അന്വേഷിച്ച് പോവുകയാണ് കേട്ടോ വേദ. അങ്ങനെ അതിനുശേഷം വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ഇത്തിരി വെള്ളം എടുത്തെന്ന് ശ്രീജ നിന്ന് വേദ ശ്രീജ വെള്ളമൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നന്ദിനി ഓ പരവേശം കാണും, നാട്ടുകാരെ ചോദ്യത്തിന് മുന്നിൽ മറുപടി പറയണ്ടേ, എന്തായാലും ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, അതിനിപ്പോൾ നന്ദിനിയുടെ അടുത്ത് എന്തിനാ വിഷമിക്കണം, നന്ദിനിയുടെ അടുത്തേക്ക് വിഷമമൊന്നുമില്ല, ഏ എനിക്കെന്ത് വിഷമം, എനിക്കൊരു വിഷമമില്ല എന്ന് പറയും കേട്ടോ. എന്തായാലും നീ മികച്ച നടി തന്നെ, ഇത്രയൊക്കെ ആയിട്ട് പിടിച്ചു നിൽക്കുന്നുണ്ടല്ലോ ഇവിടെ എന്നൊക്കെ ചോദിച്ചിട്ട് കളിയാക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വേദ ആണെന്നുണ്ടെങ്കിൽ നന്ദിനി രണ്ട് തോളിലും പിടിക്കുകയാണ്. എന്നിട്ട് തോളിലിങ്ങനെ എല്ലുകൾ ഇങ്ങനെ ഒടിക്കുന്ന രീതിയിൽ അമർത്തുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞത്, നമ്മൾ മൂന്നാൾ ഇവിടുത്തെ മരുമക്കളല്ലേ, നമ്മൾ തല്ലുകൂടിയെന്ന് നാട്ടുകാരറിഞ്ഞത് വളരെ മോശമാണ്, അതുകൊണ്ട് അങ്ങനെ ഒരു പേര് കേൾപ്പിക്കരുത്, അതെ ചെവിക്കല് ഞാൻ അടിച്ച് പൊട്ടിക്കും ഇമ്മാതിരി വർത്താനങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ എന്ന് പറയാൻ കേട്ടോ. നന്ദിനി തോളൊക്കെ വേദന എടുക്കുന്നു, ശ്രീജയുടെ കണ്ടില്ല അവൾ പറഞ്ഞത്, ആ നാക്കിനില്ലാതെ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും എന്ന് പറയുകയാണ്. അതിനുശേഷം പോലീസ് സ്റ്റേഷനിൽ പോലീസുകാരൻ വന്നിട്ട് ജാമ്യത്തിലെടുക്കാനായിട്ട് വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ സാബു ആകെ ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. അപ്പോൾ വിക്രമിൻ്റെ ജാമ്യത്തിന് ആയിട്ട് ജാമ്യം എടുക്കാനായിട്ട് വക്കീലും രാധയും കൂടെ വന്നിരിക്കുന്നതാ, മുൻകൂർ ജാമ്യം എടുത്തിട്ടുണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അയാൾ ഞെട്ടുകയാണ്, അയാൾക്ക് ആകെ അന്തം വിട്ട പോലെയാവും. എന്നിട്ട് വിക്രത്തിനെ വിളിച്ചുകൊണ്ട് ഞാൻ പറയും, എന്നിട്ട് പറയും, നിനക്ക് ജാമ്യം കിട്ടിയെന്ന് വിചാരിച്ച് നീ രക്ഷപ്പെട്ടെന്ന് വിചാരിക്കേണ്ട, കോടതിയിലേക്ക് കേസുണ്ട്, എല്ലാ ദിവസവും വന്ന് ഒപ്പിട്ടോളാം. ആ അപ്പം ഞാൻ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയല്ലേ, നിൻ്റെ ഭീഷണി എനിക്ക് മനസ്സിലായി, പക്ഷേ അതൊന്നും വേണ്ടട്ടാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ സാബു. പിന്നീട് കാണിക്കുന്നത് ശ്രീകാന്തിൻ്റെ ഫോണിലേക്ക് വിക്രത്തിന് ജാമ്യം കിട്ടിയ കാര്യം വിളിച്ച് പറയാണ്. ആരാണ് ആരാണ് ഹാജരായതെന്നൊക്കെ ചോദിച്ചിട്ട് വിക്രത്തിൻ്റെ ഇഷ്ടത്തോടെ നിൽക്കണേ. അപ്പോൾ എന്താ എന്താ മോനെ എന്ന് പത്മൻ ചോദിക്കുമ്പോൾ വിക്രത്തിന് ജാമ്യം കിട്ടിയല്ലേ എന്ന് മുത്തശ്ശി ചോദിക്കുകയാണ്. ആ നിങ്ങൾ രണ്ടുപേരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയല്ലേ, പിന്നെ എങ്ങനെയാണ് ജാമ്യം കിട്ടാതിരിക്കുക? അപ്പോൾ പത്മൻ പറയും, പിന്നെ ഈ വീട്ടിലെ മോളുടെ ഭർത്താവല്ലേ, ജാമ്യം കിട്ടാൻ ഞങ്ങൾ പ്രാർത്ഥിക്കൂലേ എന്ന് ചോദിക്കുകയാണ്. അതിനുശേഷം വിക്രം പറയും, ആ നിങ്ങൾക്കൊക്കെ ഇങ്ങനെയാണ്, ഇതാണ് നിങ്ങളുടെ ഒക്കെ തീരുമാനം, നിങ്ങൾ ബാക്കിയുള്ളവരെ നാണം കെടുത്തുന്നൊക്കെ പറയുകയാണ്. അപ്പോൾ മുത്തശ്ശി പറഞ്ഞു, ഇപ്പം എനിക്ക് മനസ്സിലായി വേദ പറഞ്ഞത് സത്യമാണ്, നീയൊക്കെ കൂടിയിട്ട് തന്നെയായിരിക്കും ഇതൊക്കെ ചെയ്തിട്ടുള്ളതെന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. നിങ്ങൾക്ക് വട്ടാണെന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് നേരെ കയറി പോകാൻ കേട്ടോ അകത്തേക്ക്. പിന്നീട് കാണിക്കുന്നത് വിക്രത്തിൻ്റെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് എവിടെ പോകാൻ പോകാൻ കേട്ടോ വിനയെ. അപ്പോൾ നമ്മുടെ വിശ്വം പറയുന്നു, വേണ്ടട്ടാ അവൻ്റെ വണ്ടി എടുക്കണ്ട, അവൻ്റെ വണ്ടി എടുക്കുന്നത് ആരും ആരും അവൻ്റെ വണ്ടി എടുക്കുന്നത് അവന് ഇഷ്ടമല്ല എന്ന് പറയും കേട്ടോ. ഏഴ് ഇനിയിപ്പോൾ അവന് ആറേഴ് വർഷം കഴിഞ്ഞിട്ടൊക്കെ തിരിച്ചു വരുള്ളൂ എന്നൊക്കെ വിനായകൻ പറഞ്ഞ് നിൽക്കുന്ന സമയത്താണ് അവിടേക്ക് വിക്രം കയറി വരുന്നത്. അപ്പോൾ ഞാനിതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയാണെന്ന് പറയും കേട്ടോ. ചത്തുപോയാൽ അത് നിങ്ങൾക്ക് സന്തോഷമാണല്ലോ എന്ന് ചോദിച്ചിട്ട് വിക്രം ആ വണ്ടിയുടെ താക്കോൽ ഊരിയെടുക്കുകയാണ്. എന്നിട്ട് അകത്തേക്ക് അമ്മേ എന്ന് വിളിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും കമലാമ്മ ഓടി വരികയാണ് കേട്ടോ. മോനെ മോനെ വിക്രം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടിങ്ങനെ വിക്രത്തിൻ്റെ കവിളിലൊക്കെ പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വിക്രത്തിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ നിൽക്കുന്ന സമയത്ത് മോനെ മോനെ കുറ്റം ചെയ്തിട്ടില്ല എന്ന് തെളിഞ്ഞിട്ടാണോ വന്നതെന്ന് ശ്രീജ ചോദിക്കുന്നുണ്ട്. അല്ല ശ്രീജ അടുത്തി, ഞാൻ എനിക്ക് ജാമ്യം കിട്ടിയതാണ്, ജാമ്യം എടുത്താണെന്ന് പറയട്ടോ. അപ്പോൾ ആരാണ് ജാമ്യം എടുത്ത് എന്ന് ചോദിക്കുന്നില്ല കേട്ടോ ആരും. മോനെ എന്തായാലും മോൻ പുറത്തിറങ്ങിയല്ലോ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ വേദന ഇങ്ങനെ വിക്രം നോക്കുന്നുണ്ട്. എന്താടി നോക്കുന്നത്, എനിക്ക് ജാമ്യം കിട്ടില്ല എന്നാണോ നീ വിചാരിച്ചത് എന്ന് പറയും. മോനെ നീ എന്താ പറയുന്നത്? അതാമ്മേ, ഇവളും ഇവളുടെ വീട്ടുകാരെ ചേർന്നിട്ടുള്ള പ്ലാനിങ് ആണിത്. ഇവളുടെ ഏട്ടനും അച്ഛനാണ് ഇതൊക്കെ ചെയ്യിച്ചത്. മുൻപ് എന്നെ കൊടുക്കാൻ നോക്കിയിട്ട് കുടുങ്ങില്ല എന്ന് കണ്ടപ്പോഴാണ് ഇവളുടെ അച്ഛനും ചേട്ടനും ഇത് ചെയ്തതെന്ന് പറയും കേട്ടോ. അപ്പം നന്ദിനി പറയും, ആണോ വിക്രം നീ പറയുന്നതൊക്കെ സത്യമാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതെ, ഇവളെൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന അന്ന് പറഞ്ഞിട്ടുണ്ട് എൻ്റെ ജീവിതം നരകമാക്കുന്നു എന്ന് പറയട്ടോ. അപ്പോൾ വിശ്വം പറഞ്ഞിട്ടുണ്ട്, എടാ നീ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ എന്തിനാ പറയുന്നതെന്ന് ചോദിക്കും കേട്ടോ. പറയട്ടെ വിശ്വേട്ടാ, പറയാനുള്ളത് മുഴുവൻ പറയട്ടെ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞിട്ട് നിങ്ങളെ ജാമ്യത്തിലെടുക്കുന്നതിനേക്കാളും വലിയ കാര്യം നിങ്ങളിതിൽ കുറ്റ കുറ്റം ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കലാണ്. അതിന് അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓഹ് വലിയ ഉപകാരം നിൻ്റെ ഒരു കുറ്റം തെളിയിക്കൽ. നീ അധികമൊന്നും പറയാൻ നിൽക്കണ്ട. നീ ഇനി എന്തായാലും ഞാനൊന്നും തീരുമാനിച്ചിട്ടുണ്ട്, ഈ വീട്ടിൽ നിന്ന് എത്രയും പെട്ടെന്ന് നീ ഇറങ്ങണം, അതാണ് എൻ്റെ നിശ്ചയം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും മാഷ് വരികയാണ്. മാഷ് പറയും, എന്നാൽ പിന്നെ ഞാൻ എൻ്റെ നിശ്ചയവും പറയാം എന്ന് പറയാണ് കേട്ടോ. അപ്പം മാഷ് ഇങ്ങനെ അകത്തേക്ക് കയറി വന്ന് സൈക്കിൾ അവിടെ വെച്ചിട്ട് പറയുകയാണേ, ഞാൻ പറയാം ഒരു കാര്യം, എന്തായാലും നീ എന്ത് പറഞ്ഞാലും എനിക്ക് പ്രശ്നമില്ല, നീക്ക് ഓരോ ന്യായങ്ങളുണ്ട്. പക്ഷേ വേദ എന്ത് ന്യായം പറഞ്ഞിട്ടാണ് നാട്ടുകാരെ മുന്നിൽ നോക്കി നിൽക്കുക? നീ നിർബന്ധിച്ച് താലി കെട്ടിയത് അല്ലേ? അപ്പോൾ അവൾക്ക് അവൾ ചെയ്യാനുള്ളത് ചെയ്തു, അത്രയേ ഉള്ളൂ. എന്തായാലും ഞാനൊരു കാര്യം പറയാം, നിനക്ക് പല പല ന്യായങ്ങൾ പറയാനുണ്ട്. അമ്പലത്തിൽ വെച്ച് താലി കെട്ടിയതും അതുപോലെ അച്ഛൻ താലി കെട്ടി മാല ഇടിച്ചതും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നിനക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റും. ഇതൊന്നും നിൻ്റെ ഇഷ്ടത്തോടു കൂടിയിട്ടാണ്. പക്ഷേ ഈ വീട്ടിൽ താമസിക്കണോ വേണ്ടേന്ന് തീരുമാനിക്കുള്ളതൊന്നും നീ നിനക്കില്ല. എന്തായാലും ഞാനൊരു കാര്യം പറയാൻ തീരുമാനിച്ചു. ഈ വീട്ടിൽ നിന്ന് വേദ ഇറങ്ങുന്നുണ്ടെങ്കിൽ അതിനോടൊപ്പം നീയും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം എന്ന് പറയുകയാണ്. അപ്പം കമലാമ്മ മാഷേ എന്ന് പറയാൻ കേട്ടോ, ഇതെൻ്റെ അവസാന തീരുമാനമാണ്. വേദന നോക്കിയിട്ട് മോളെ, മോൾക്ക് ഈ വീട് ചേരൂല, മോൾക്ക് ഈ ജീവിതവും നല്ലതല്ല, അത് നന്നായിട്ട് ആലോചിക്കുക എന്ന് പറഞ്ഞിട്ട് അച്ഛൻ അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ വിക്രം പറയും, ഞാൻ ഇറങ്ങാമേ, ഈ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങാം, പക്ഷേ അതിന് മുമ്പായിട്ട് എനിക്ക് ഇവളെ ഇറക്കണം എന്ന് പറഞ്ഞിട്ട് വേദന കൈ പിടിച്ച് വലിച്ചിട്ട് ഇറക്കാൻ പോവുകയാണ്. അപ്പോൾ വേദ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്നെ പിടിച്ച് വലിച്ചിറക്കാനായിട്ട് നിങ്ങൾക്ക് എന്ത് അവകാശമാണുള്ളത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേദന മുഖത്തേക്ക് വിക്രം നോക്കുന്നുണ്ട്. ശരി, ഞാൻ ഇറങ്ങാം, പക്ഷേ അതൊരു വലിയ എന്നേക്കുമായിട്ടുള്ള ഇറക്കമാണെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ഞാൻ ഈ വീടിൻ്റെ പടി ഇറങ്ങിയാൽ നിങ്ങൾ കുറ്റം ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കും. ആ കുറ്റം തെളിയിച്ചതിന് ശേഷം ഞാൻ ഈ വീട്ടിലേക്ക് വരും. നിങ്ങൾക്ക് എൻ്റെ കഴുത്തിൽ നിർബന്ധമായിട്ട് താലി കെട്ടാന്നുണ്ടെങ്കിൽ എനിക്ക് ഈ വീട്ടിൽ നിർബന്ധമായിട്ട് പിടിച്ചു നിൽക്കാനും കഴിയും. അതൊക്കെ നിങ്ങൾ നന്നായിട്ട് മനസ്സിലാലോചിച്ചോ. നിങ്ങൾ കുറ്റം ചെയ്തിട്ടില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അത് തെളിയിച്ചിട്ട് വേദ ഇനി ഈ വീടിൻ്റെ പടി ചവിട്ടു എന്ന് പറഞ്ഞിട്ട് വേദ അകത്തേക്ക് കയറി പോകാണ് കേട്ടോ. വീട് വിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് വിക്രത്തിൻ്റെ തോളിൽ വീണിട്ട് കമലാമ്മ പൊട്ടിക്കരയണം. വിക്രം കൂടെ ഇറങ്ങാനായിട്ട് തീരുമാനിക്കുകയാണ് കേട്ടോ. അതോടൊപ്പം അതിനുശേഷം പിന്നീട് വേദ രമ്യ ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് വന്നിട്ട് എച്ച് ആർ എച്ച് ആർ മാനേജറെ കാണാൻ കേട്ടോ. ആദ്യം കാണാൻ സമ്മതിച്ചില്ല, പക്ഷേ ജില്ലാ ജഡ്ജിൻ്റെ മകളാണെന്ന് പറഞ്ഞപ്പോൾ കാണാൻ വരാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഡീറ്റെയിൽസൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ വിജയലക്ഷ്മി എന്ന് പറഞ്ഞൊരു പേരുള്ളൊരു പെൺകുട്ടി ഇവിടെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അങ്ങനെ ഒരു പേരിലൊരാളില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ ഫോട്ടോ കാണിച്ചു കൊടുക്കണത് ഇതാണ്. ഓ ഇതോ, ഇവർ സൗമ്യ, ഇവർ ക്രിമിനലാണെന്ന് പറയും. ക്രിമിനലോ? അതെ, പത്ത് ലക്ഷം രൂപ ഈ ഓഫീസിൽ നിന്ന് മോഷ്ടിച്ചതിന് കുറേ വർഷങ്ങൾക്ക് മുമ്പേ അവരെ പുറത്താക്കിയതാണ്, ഇവരുടെ പേരിൽ കേസുകളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. എന്നിട്ട് ഇപ്പം എന്താ സംഭവം എന്ന് മാനേജർ ചോദിക്കുമ്പോൾ വേദ നടന്ന സംഭവങ്ങളൊക്കെ പറയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ചതിയാണ്, ഈ പെണ്ണ് ക്രിമിനലാണ്, ഇത് വലിയൊരു ചതിയിലാണ് ഇപ്പോൾ നിങ്ങളുടെ ഭർത്താവ് പെട്ടിട്ടുള്ളതെന്ന് പറയും കേട്ടോ. അപ്പോൾ എനിക്ക് ഈ കേസിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് തരുമോ മാഡം ചോദിക്കുമ്പോൾ അതിനെന്താ ഞാൻ തരാമല്ലോ, പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് ആ കേസിൻ്റെ ഡീറ്റെയിൽസൊക്കെ അവരെടുത്ത് കൊടുക്കുകയാണ്. പിന്നീട് നന്ദിനി ഈ വിനായകനോട് ചോദിക്കുകയാണ്, അല്ല ഇനിയിപ്പോൾ വിക്രം പറഞ്ഞത് ശരിയായിരിക്കുമോ, വിക്രത്തിന് ആരെങ്കിലും കുടുക്കിയതായിരിക്കുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിനായകനൊന്ന് പരുങ്ങുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വിനായകൻ പറയും, അതെനിക്കെങ്ങനെ അറിയാണ്, അതല്ല എന്നാലും വേദ ഇതെങ്ങനെ സത്യം തെളിയിക്കും, വേദ വിക്രം തെറ്റുകാരനല്ലെങ്കിൽ വേദ അത് തെളിയിച്ചിട്ടേ വരൂ, വേദെങ്ങാനും സത്യം തെളിയിക്കുകയാണെങ്കിൽ എൻ്റെ ദൈവമേ എനിക്ക് പിന്നെ എന്ത് ചെയ്യും എന്ന് ചോദിച്ചിട്ടിങ്ങനെ ആലോചിച്ച് നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.